വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ഈ ഉപമ പറഞ്ഞു: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കുവാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക. എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞ് കൊള്ളുക. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം നാം വായിച്ചു കേട്ട ഉപമ സ്വർഗീയ അർത്ഥമുള്ള ഒരു ഭൗമിക കഥയാണ്. യേശുവിൻ്റെ ഉപമകളെല്ലാം തന്നെ ആഴമേറിയ അർത്ഥം നൽകുന്ന പല പാളികളിലായിട്ട് അവതരിപ്പിക്കപ്പെട്ടവയാണ്. പ്രാരംഭമായ ഒരർത്ഥത്തോടൊപ്പം തന്നെ പ്രായോഗികമായ അർത്ഥതലങ്ങളിലേക്കും യേശുവിൻ്റെ ഉപമകൾ നമ്മെ ക്ഷണിക്കുന്നു. ഇന്ന് വായിച്ചു കേട്ട ഉപമയിലെ ഭൂമിയുടെ ഉടയവൻ പിതാവായ ദൈവമാണ്. അതിൻ്റെ സൂക്ഷിപ്പുകാരൻ കർത്താവായ ക്രിസ്തുവും. ഉപമയിലെ മുന്തിരിത്തോട്ടവും അത്തിപ്പഴങ്ങളും ഇസ്രായേൽ ജനതയാണ്, ഇസ്രായേൽ എന്ന രാജ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം, അതിൽ നാം കാണുന്നു, പിതാവായ ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടമാണ് ഇസ്രായേൽ. ജെറമിയായുടെ പുസ്തകം 24-ാം അധ്യായത്തിൽ അത്തിപ്പഴങ്ങളെ ഇസ്രായേൽ ജനതയുമായിട്ട് താതാത്മ്യപ്പെടുത്തുന്നുണ്ട്. ഈ ഉപമയുടെ അർത്ഥം, പിതാവായ ദൈവം യേശുവിൻ്റെ ഭൗമിക ജീവകാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തിൽ നിന്നും ഫലം ആഗ്രഹിക്കുന്നു എന്നാണ്. എന്താണ് ഈ ഫലം? മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ സ്നാപക യോഹന്നാൻ പറയുന്നു, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിനെന്ന്. മാനസാന്തരമാണ്, മനസ്സിൻ്റെ മാറ്റമാണ്, അതിനനുസരിച്ചുള്ളൊരു ജീവിതമാണ് ഇസ്രായേൽ ജനത്തിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ഫലം.
ഈ ഫലം പുറപ്പെടുവിക്കാത്ത ഇസ്രായേലിനെ വെട്ടിമാറ്റുവാൻ പിതാവായ ദൈവം പറയുന്നുണ്ടെങ്കിൽ പോലും സൂക്ഷ്മമായി നാം നിരീക്ഷിക്കുമ്പോൾ ആഴമായിട്ട് നാം കണ്ടെത്തുന്ന അർത്ഥം ഇസ്രായേലിന് മാനസാന്തരം ഉണ്ടാകുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെ പറ്റിയാണ്. പ്രായോഗികമായ അർത്ഥതലങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവെന്ന കുഞ്ഞാടിലൂടെ രക്ഷയെന്ന സദ്വാർത്ത സ്വീകരിച്ച് വിശുദ്ധ മാമോദീസായിലൂടെ സഭയിൽ അംഗങ്ങളായി തീർന്നിരിക്കുന്ന നാം എല്ലാവരും തന്നെ ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. മാനസാന്തരത്തിനൊത്ത ഫലം പുറപ്പെടുവിക്കുമ്പോൾ മാത്രമാണ് നാം ദൈവത്തിൻ്റെ മക്കളായി മാറുന്നത്. ഈ ഒരു ചിന്തയോടൊപ്പം തന്നെ നാം ചേർത്ത് വായിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, പിതാവായ ദൈവം, പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും കരുണയുടെ സ്രോതസ്സാണ്, ഉറവിടമാണ് എന്ന ചിന്തയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്കും ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയ്ക്കും നാം വളരെയേറെ പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പല ഗുണങ്ങളും സവിശേഷതകളും ദൈവം നമ്മോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ പൂർണ്ണത ഏറ്റവും പ്രകടമായിട്ട് ദൈവം നമ്മോട് കാണിക്കുന്നത് കരുണയിലൂടെയാണ്. മിഖായുടെ പുസ്തകം 7-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എന്തെന്നാൽ അവിടുന്ന് കാരുണ്യത്തിൽ ആനന്ദിക്കുന്നു എന്ന്. സ്നേഹമുള്ളവരെ, ദൈവം തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നമുക്കായിട്ട് നൽകുന്ന കരുണയുടെ നന്മ സ്വീകരിക്കാം. ദൈവത്തിൻ്റെ കരുണയും ദീർഘക്ഷമയും ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയും നമ്മെ ഫലം പുറപ്പെടുവിക്കുന്നവരാക്കി തീർക്കുന്നു. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഓരോ ദിവസവും, നമ്മൾ ജീവിക്കുന്ന ഓരോ നേരവും ദീർഘക്ഷമയുടെ, ദൈവത്തിൻ്റെ കരുണയുടെ നന്മയാണെന്ന് തിരിച്ചറിയാം. ഈ ഒരു ചിന്ത ഇന്ന് നമ്മളെ നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.